അരവിന്ദ് കെജ്‌രിവാളിൻ്റെ അറസ്റ്റിനെ ചൊല്ലി ആവുന്നത്ര ബഹളം വയ്ക്കാൻ എല്ലാവരും ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ദിവസം ചെല്ലുന്തോറും ബഹളം കുറഞ്ഞു കുറഞ്ഞു വരുന്നു. അതുകൊണ്ട് അവർ ബഹളം സോഷ്യൽ മീഡിയയിലേക്ക് മാറ്റാൻ ആലോചിക്കുന്നു. ആലോചിച്ചു. ഒരു വാട്സാപ്പ് നമ്പർ കൊടുത്തിട്ട് അരവിന്ദ് കെജ്‌രിവാളിനെ എല്ലാവരും ആശീർവദിക്കുക. അതായത് നമ്മുടെയൊക്കെ വാട്സാപ്പിലേക്കൊരു മെസ്സേജ് വരും, അരവിന്ദ് കെജ്‌രിവാളിന് ആശീർവാദം. അത് ഫോർവേഡ് ചെയ്യേണ്ട ജോലി മാത്രമേ നമുക്കുള്ളൂ. നമ്മളെത്രയോ ഫോർവേഡ് ചെയ്യുന്നു, ഇത് ഇരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഫോർവേഡ് ചെയ്യും. അപ്പോൾ ഇതൊക്കെ അദ്ദേഹത്തിനുള്ള പിന്തുണയായിട്ട് വ്യാഖ്യാനിക്കപ്പെടും. ആ കളിയൊക്കെ നിൽക്കട്ടെ. കോടതിയിൽ കെജ്‌രിവാൾ ചെയ്തതെന്താ? കെജ്‌രിവാളിനെ റിമാൻഡ് ചെയ്തു. ആ റിമാൻഡ് ചലഞ്ച് ചെയ്ത് കെജ്‌രിവാൾ ഹൈക്കോടതിയിൽ പോയി. കോടതി ഭാഷ അല്പം ക്ലിഷ്ടമാണല്ലോ, അതുകൊണ്ടാണ് ഞാൻ ആ ജഡ്ജ്മെൻ്റ് എടുത്ത് വായിക്കാനൊന്നും പോവാത്തത്. ചെറിയ ജഡ്ജ്മെൻറ്റാണ്, എട്ട് പേജേ ഉള്ളൂ. കെജ്‌രിവാൾ ചെയ്തത് ജാമ്യാപേക്ഷ അല്ല മൂവ് ചെയ്തത്. കെജ്‌രിവാൾ തൻ്റെ അറസ്റ്റും റിമാൻഡും തെറ്റാണെന്നും ഇത് രണ്ടും ക്യാൻസൽ ചെയ്തിട്ട് തന്നെ ചുമ്മാ തുറന്നു വിടണം എന്നുമാണ് കെജ്‌രിവാൾ വാദിച്ചത്. അതുകൊണ്ട് ജാമ്യ ഹർജി എന്നുള്ള രീതിയിൽ കൊടുക്കാതെ റിട്ട് പെറ്റീഷനായിട്ട് കൊടുത്തു. നിയമം അറിയാവുന്നവർക്കറിയാം, സാധാരണഗതിയിൽ ജാമ്യാപേക്ഷ എന്ന് പറയുന്നതൊരു റിട്ട് പെറ്റീഷനല്ല. പക്ഷേ കെജ്‌രിവാൾ അത് ചെയ്തു, അത് ഫയൽ ചെയ്തു. ഈ റിട്ട് പെറ്റീഷൻ്റെ ആർഗ്യുമെൻറ്റ് എന്നെ തുറന്നു വിടണം, എല്ലാ സാധനവും ക്യാൻസൽ ചെയ്തിട്ട് എന്നെ ഫ്രീ ആയിട്ട് വിടണം. ഇതിന് കാരണം എന്താണെന്ന് വെച്ചാൽ എന്നെ അറസ്റ്റ് ചെയ്തത് പൊളിറ്റിക്കൽ റീസൺസ് കൊണ്ടാണ്, രാഷ്ട്രീയ കാരണങ്ങൾ കൊണ്ടാണ്. എൻ്റെ ജീവിക്കാനുള്ള അവകാശമാണ് ഇവർ തടഞ്ഞിരിക്കുന്നത്. പിന്നെ അങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള പറച്ചിലാണ് അതിനകത്ത്. ഇത് കൂടാതെ റിട്ട് പെറ്റീഷനിൽ നമ്മൾ പലപ്പോഴും ഇൻറ്ററിം റിലീഫ് എന്ന് പറഞ്ഞ് ചോദിക്കും. റിട്ട് പെറ്റീഷൻ ഫൈനലി ഡിസൈഡ് ചെയ്യുന്നത് വരെ ഈ മനുഷ്യൻ വിഷമത്തിലാണല്ലോ, അതുകൊണ്ട് ഇൻറ്ററിം റിലീഫ് എന്ന് പറഞ്ഞിട്ട് ഇടയ്ക്ക് വെച്ച് ഒരാശ്വാസം കൊടുക്കുക. അതായിട്ട് ചോദിച്ചത് ഇദ്ദേഹത്തെ ജയിലിൽ നിന്ന് തുറന്നു വിടണമെന്നാണ്. ഫലത്തിൽ പ്രധാനപ്പെട്ട പെറ്റീഷനിലും ഇദ്ദേഹത്തെ തുറന്നു വിടണമെന്ന് ആവശ്യപ്പെട്ടു, ഇമ്മീഡിയറ്റ് ഇൻറ്ററിം റിലീഫിലും തുറന്നു വിടണമെന്ന് ആവശ്യപ്പെട്ടു. കാരണം ജീവിക്കാനുള്ള അവകാശം നിഷേധിക്കപ്പെട്ടിരിക്കുന്നു. ഞാനിത് നിങ്ങളോട് പറയാൻ കാരണം, സാധാരണ ഇതിൽ ജീവിക്കാൻ എല്ലാവർക്കും അവകാശമുണ്ട്. സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട് ജീവിക്കാനുള്ള അവകാശം എന്ന് വെച്ചാൽ മാന്യമായി ജീവിക്കാനുള്ള അവകാശമാണ് എന്നും പറഞ്ഞിട്ടുണ്ട്. അല്ലാതെ മൃഗതുല്യമായിട്ട് എവിടെയെങ്കിലും ജീവനോടെ ഇരിക്കാനുള്ള അവകാശമല്ല, അത് മാന്യമായി ജീവിക്കാനുള്ള അവകാശമാണ്. ശരി, ഓരോ കള്ളനെയും നമ്മൾ ജയിലിൽ അടയ്ക്കുന്നുണ്ട് ഇല്ലേ?
അപ്പോൾ അയാളുടെ ജീവിക്കാനുള്ള അവകാശമല്ലേ നമ്മൾ തടയുന്നത്? അയാളുടെ സഞ്ചാര സ്വാതന്ത്ര്യമല്ലേ തടയുന്നത്? ഇതൊക്കെ ഭരണഘടനയിൽ എഴുതി വെച്ച മൗലികാവകാശങ്ങളല്ലേ? അപ്പോൾ മൗലികാവകാശങ്ങളുടെ ലംഘനമല്ലേ ഒരു പൗരനെ തടവിലിടുന്നതിലൂടെ സംഭവിക്കുന്നത്? ആണ്. അതിനാൽ നമ്മുടെ ഭരണഘടനയിൽ എഴുതി വെച്ചു, നിയമപരമായിട്ടുള്ള നടപടികളിലൂടെ ഒരാളെ ജയിലിൽ വിടുന്നത് അയാളുടെ മനുഷ്യാവകാശ ലംഘനമല്ല, നിയമ നടപടികളിലൂടെ വേണം. വെറുതെ എന്നെ പിടിച്ചിട്ട് പോലീസുകാരൻ ലോക്കപ്പിലിട്ട് കഴിഞ്ഞാൽ അത് എൻ്റെ സ്വാതന്ത്ര്യത്തെ തടസ്സപ്പെടുത്തലാണ്. പക്ഷേ നിയമ നടപടികളിലൂടെ കോടതി ഇടപെട്ട് എന്നെ റിമാൻഡ് ചെയ്ത് ജയിലിൽ അയച്ചു കഴിഞ്ഞാൽ അത് സഞ്ചാര സ്വാതന്ത്ര്യത്തിന് തടസ്സമോ ജീവിക്കാനുള്ള അവകാശത്തിന് നിഷേധമോ ഒന്നുമല്ല. നിങ്ങൾ കാണിച്ച കൊളരുതായ്മയ്ക്ക് നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന ശിക്ഷയാണ്, താൽക്കാലികമാണ് റിമാൻഡ്. നാളെ ഒരുപക്ഷെ നിങ്ങൾ കുറ്റവാളിയല്ല എന്ന് കണ്ടെത്തിയെന്ന് വരാം. അപ്പോൾ റിമാൻഡ് തന്നെ രണ്ട് രീതിയിലുണ്ട്. ഒന്ന് പോലീസിൻ്റെ അല്ലെങ്കിൽ അന്വേഷണ ഏജൻസിയുടെ കസ്റ്റഡിയിൽ വിടുക, വേറൊന്ന് ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിടുക. ജുഡീഷ്യൽ കസ്റ്റഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സബ് ജയിലിലേക്ക് കൊണ്ടുപോവുക, അതാണ് അർത്ഥം. ഇപ്പോൾ എറണാകുളത്താണെങ്കിൽ കാക്കനാട് സബ് ജയിലിലേക്ക് വിടും. ജുഡീഷ്യൽ കസ്റ്റഡി എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? ഇയാൾ മജിസ്ട്രേറ്റിൻ്റെ കസ്റ്റഡിയിലാണ്, പോലീസിൻ്റെ കസ്റ്റഡിയിലല്ല. മജിസ്ട്രേറ്റിൻ്റെ കസ്റ്റഡിയിലായതുകൊണ്ടാണ് ജയിലിൽ വിടുന്നത്. പോലീസിൻ്റെ കസ്റ്റഡിയിലാണെങ്കിൽ പോലീസിനെ ഏൽപ്പിക്കും. പോലീസ് അയാളെ കൊണ്ടുപോയിട്ട് പോലീസ് ക്ലബിലോ അവിടെ ഇവിടെയൊക്കെ താമസിപ്പിച്ച് ചോദ്യം ചെയ്യും. ഇതാണ് കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യുക എന്നുള്ളത്. ഇതിനാണ് കേജ്രിവാളിനെ ഇവർ പിടിച്ചുകൊണ്ടുപോയത്, റിമാൻഡ് ചെയ്തത്. റിമാൻഡ് ചെയ്ത് കേജ്രിവാളിനെ ചോദ്യം ചെയ്തപ്പോൾ കുറേ കാര്യങ്ങൾ കൂടെ കിട്ടി. ഈ മദ്യനയ അഴിമതിയിൽ നിന്ന് കേജ്രിവാൾ ഉണ്ടാക്കിയ പണം ഗോവയിലെ തെരഞ്ഞെടുപ്പിന് ഉപയോഗിച്ചു. അപ്പോൾ ഗോവയിലെ തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥികളെ ഒരു ആറ് പേരെ ഇവർ ഐഡൻറ്റിഫൈ ചെയ്തു. ആ ആറ് പേർക്കും സമൻസ് അയച്ചിട്ടുണ്ട്. ഈ ആറ് പേരും അരവിന്ദ് കേജ്രിവാളും ഇരുന്ന് അവരെ കൂട്ടിച്ചോദിക്കണം. കൂട്ടിച്ചോദ്യം എന്ന് പറയുമല്ലോ, ഇയാൾ പറയുന്നത് ശരിയാണോ അയാൾ പറയുന്നത് ശരിയാണോ, ഇങ്ങനെ ചോദിക്കുന്നത്. ആറ് പേരെ കൂടെ വേണം. ഇതിനിടയ്ക്ക് ഇതിൽ അറസ്റ്റിൽപ്പെട്ട ചന്ദ്രശേഖർ റാവുവിൻ്റെ, ഏത് ബി ആർ എസ് നേതാവ്, തെലങ്കാനയുടെ മുൻ മുഖ്യമന്ത്രി ചന്ദ്രശേഖർ റാവുവിൻ്റെ മകൾ കവിത, അവരാണ് ഈ ലിക്കർ സപ്ലൈയുടെ മുഴുവൻ കോൺട്രാക്റ്റ് എടുത്ത ആൾ. കവിതയെയും കേജ്രിവാളിനെയും ചേർത്ത് ഇവർ ചോദ്യം ചെയ്തു. കാര്യമായ വിവരമൊന്നും രണ്ടുപേരും പറയുന്നില്ല. അങ്ങനെയാണ് ഇരുപത്തി ഹൈക്കോടതി ഇതിൽ ഇടപെട്ടില്ല. അവർ പറഞ്ഞു ഞങ്ങൾക്ക് ഇപ്പോൾ ഇതിലെ ഓർഡറൊന്നും പുറപ്പെടുവിക്കാൻ പറ്റില്ല, സർക്കാരിൻ്റെ അഭിപ്രായം അറിയട്ടെ എന്ന് പറഞ്ഞിട്ട് നാലാം തീയതിക്ക് വെച്ചു കേസ്. ഇതിനിടയ്ക്ക് ഇദ്ദേഹത്തിൻ്റെ കസ്റ്റഡി കാലാവധി കഴിഞ്ഞു. ഇരുപത്തെട്ടാം തീയതി, അതായത് ഇന്നലെ, കേജ്രിവാളിനെ വീണ്ടും മജിസ്ട്രേറ്റിന് മുമ്പിൽ ഹാജരാക്കുന്നു. മജിസ്ട്രേറ്റിന് മുമ്പിൽ ഹാജരാക്കുമ്പോഴും മൂന്ന് വക്കീലന്മാരാണ്, മൂന്ന് സീനിയർ വക്കീലന്മാരാണ് അരവിന്ദ് കേജ്രിവാളിന് വേണ്ടിയിട്ട്.
ഒരാളുടെ കഴിഞ്ഞപ്പോൾ തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ വക്കീൽ പറഞ്ഞു, ഇത് ഒരാളിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് എത്ര പേരാണ് വാദിക്കുന്നത്, ഇതിങ്ങനെ നീണ്ടിക്കൊണ്ടുപോയി ഇത് ഈ നാടകം അങ്ങ് തുടരാമെന്നാണ്. അപ്പോഴത്തേക്ക് അരവിന്ദ് കെജ്‌രിവാൾ പറഞ്ഞു, എൻ്റെ കേസ് ഞാൻ വാദിച്ചോളാം. മജിസ്ട്രേറ്റ് പറഞ്ഞു, അഞ്ച് മിനിറ്റ് തരാം ഞാൻ നിങ്ങൾക്ക് സംസാരിക്കാൻ. ഇദ്ദേഹം സംസാരിച്ചു തുടങ്ങി. മുഴുവൻ രാഷ്ട്രീയമാണ്. എന്നെ തല്ലാൻ ശ്രമിക്കുന്നു, കൊല്ലാൻ ശ്രമിക്കുന്നു, നരേന്ദ്രമോദി രാഷ്ട്രീയം കളിക്കുന്നു. ഇത് ഇതൊന്നും കോടതിയിൽ പറയേണ്ട കാര്യമല്ല. കോടതിയിൽ നിങ്ങൾക്ക് ഈ കേസ് നിങ്ങൾക്ക് നിങ്ങളുടെ റിമാൻഡ് നീട്ടാതിരിക്കാൻ വല്ല കാരണമുണ്ടോ അത് പറയുക. അല്ലാതെ നരേന്ദ്രമോദിയും മൻമോഹൻ സിംഗും ഒന്നും കോടതിയിൽ വിഷയമല്ലല്ലോ. അപ്പം ഇദ്ദേഹം ഒരു പ്രസംഗം നടത്തി. ജഡ്ജി ഇടയ്ക്ക് വെച്ച് പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യും, നിങ്ങൾക്ക് പറയാനുള്ളതെല്ലാം എഴുതിത്തരും, ഞാനത് വായിച്ചു നോക്കാം. ഏയ് ഇല്ല ഇല്ല, പറഞ്ഞാൽ മതി. അപ്പോൾ അങ്ങനെ പറഞ്ഞു, പറഞ്ഞത് മതി, ഇത്രയും കേട്ടില്ലേ, ഇത് മതി, നിങ്ങൾ പറയുന്നത് രാഷ്ട്രീയമാണ്, അവിടെ വെച്ച് നിർത്തുന്നു. എന്നിട്ട് ഇ ഡിക്ക് വീണ്ടും കസ്റ്റഡിയിൽ കേജ്രിവാളിനെ കൊടുത്തു. രണ്ടാം തീയതി വീണ്ടും പരിശോധിക്കാം എന്ന് പറഞ്ഞു. രണ്ടാം തീയതി വരെ കസ്റ്റഡിയിൽ കൊടുത്തു. ഇനിയിപ്പോൾ അവർ ഗോവയിലെ എം എൽ എമാരെ കൊണ്ടുവന്നിട്ട് കേജ്രിവാളുമായിട്ട് സംസാരിപ്പിക്കുക, എന്താണെന്ന് വെച്ചാൽ ചെയ്യും. അടുത്തത് രണ്ടാം ഘട്ട രണ്ടാം തീയതി എന്താണെന്ന് വെച്ചാൽ മജിസ്ട്രേറ്റ് തീരുമാനിക്കും. നാലാം തീയതിയാണ് ഹൈക്കോടതിയിലെ പരാതി എടുക്കുന്നത്. നാലാം തീയതി അതിൻ്റെ വാദം തുടങ്ങും. അതെങ്ങനെ പോകുമെന്ന് കണ്ടു തന്നെ അറിയണം. ഇതുപോലത്തെയൊക്കെ റിട്ട് പെറ്റീഷൻസ് സക്സസ്ഫുൾ ആവാൻ പ്രയാസമാണ്. ഇപ്പോൾ ഡൽഹിയിൽ ഇവർ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പറഞ്ഞ പോലെ ജനങ്ങളൊന്നും അരവിന്ദ് കെജ്രിവാളിൻ്റെ പിന്നിലില്ല, അത് നമുക്ക് വ്യക്തമാണ്. ഈ വിഷ്വൽസിലും അതിലും ഇതിലുമൊക്കെ ഒരു പതിനഞ്ച് പേര് ഇരുപത് പേരൊക്കെ ഇയാളുടെ കൂടെ ഉള്ളൂ എന്ന് കരുതി അയാൾക്ക് പിന്തുണയില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ അയാൾ പ്രതീക്ഷിച്ച പിന്തുണയൊന്നും വരുന്നില്ല. ഇതിനിടയ്ക്കാണ് അരവിന്ദ് കെജ്രിവാളിൻ്റെ കസേരയിൽ, മുഖ്യമന്ത്രി സാധാരണ ഇരുന്ന് പത്രസമ്മേളനം നടത്തുന്ന കസേരയിൽ മുഖ്യമന്ത്രിയുടെ ഭാര്യ വന്നിരുന്നിട്ട് മുഖ്യമന്ത്രി പറഞ്ഞു എന്ന് പറഞ്ഞ കാര്യങ്ങൾ നമ്മളോട് വിളിച്ചു പറയുന്നു ഓരോന്നോരോന്നായിട്ട്. നിങ്ങളെനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, നിങ്ങളങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം, മോദി കള്ളനാണ്, എന്നെ കുടുക്കിയിരിക്കുകയാണ്, ഇങ്ങനെയൊക്കെയുള്ള വിലാപങ്ങൾ. ഇതിനിടയ്ക്ക് ഈ അതിഷി മർലേന എന്ന ചെറുപ്പക്കാരിയായ ഒരു മന്ത്രിയുണ്ട് കേജ്രിവാളിൻ്റെ. അവർ പറഞ്ഞു, കേജ്രിവാൾ എനിക്കൊരു കത്തയച്ചിരിക്കുന്നു, ഏ പല സ്ഥലത്തും വെള്ളം കിട്ടുന്നില്ല, അതുകൊണ്ട് ടാങ്കർ ഏർപ്പാട് ചെയ്യണം. അപ്പോൾ ഇ ഡി ആ കത്തിനെ പറ്റി ഇപ്പോൾ അന്വേഷിക്കുന്നു. കാരണം അവരുടെ കസ്റ്റഡിയിലിരിക്കുമ്പോൾ കത്തെഴുതാൻ പറ്റില്ല, കത്തെഴുതണമെങ്കിൽ അവരും കൂടെ അറിഞ്ഞെഴുതണം. അങ്ങനെ ഒരു കത്ത് കേജ്രിവാൾ എഴുതിയിട്ടില്ല. അപ്പോൾ പിന്നെ ഇവർ വായിച്ച കത്തേതാ?
ഇ ഡിയെ ഒരു കുഴപ്പത്തിലാക്കുന്ന കത്താണല്ലോ അത്. ഇ ഡിയുടെ കസ്റ്റഡിയിലിരിക്കുന്ന ആൾ എനിക്ക് കത്തയച്ചു, കത്തിലാണെങ്കിലും ഒപ്പുമില്ല. ഇത് ഈ പെങ്കൊച്ചൊക്കെ കാര്യം അറിഞ്ഞുകൂടാതെ അങ്ങ് ചെയ്യുകയാണ്. അടുത്ത ചോദ്യം ഇ ഡി ചോദിച്ചു, പുറത്തുള്ള ജലമന്ത്രിയാണ് അവർ, വാട്ടർ മിനിസ്റ്ററാണ് അതിഷി മർ മർലേന. ഈ വാട്ടർ ഷോർട്ടേജ് ഉണ്ടായി എന്ന് അതിഷി അറിയുന്നില്ല, പക്ഷേ അകത്തുള്ള കെജ്‌രിവാൾ അറിയുന്നു. അകത്ത് കിടക്കുകയാണ് കക്ഷി, കസ്റ്റഡിയിലാണ്. പുള്ളി അറിയുന്നു ഡൽഹിയിൽ പല സ്ഥലത്തും വാട്ടർ ഷോർട്ടേജ് ഉണ്ട്. എന്നിട്ട് പുള്ളി അതിഷിക്ക് നിർദ്ദേശം കൊടുക്കുന്നു. അപ്പോഴാണ് അതിഷി അറിയുന്നത് വാട്ടർ ഷോർട്ടേജ് ഉണ്ട്. ഈ എന്താ കോക്ക് ആൻഡ് ബുൾ സ്റ്റോറി എന്ന് പറയില്ലേ ഇംഗ്ലീഷിൽ, ഇത് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? പുറത്തുള്ള ജലവിഭവ മന്ത്രി ഇതറിയുന്നില്ല, അകത്ത് കിടക്കുന്ന മുഖ്യമന്ത്രി ഇതറിഞ്ഞിട്ട് ജലവിഭവ വകുപ്പ് മന്ത്രിക്ക് കത്തയക്കുന്നു. എങ്ങനെ ഇദ്ദേഹം എങ്ങനെ അറിഞ്ഞു അകത്ത്? ഇവരെന്തുകൊണ്ട് അറിഞ്ഞില്ല പുറത്ത്? ഇതൊരു ചോദ്യമല്ലേ? ഇതാണ് ഇ ഡി അന്വേഷിക്കുന്നത്. വേറൊരു മന്ത്രിയും വന്ന് പറഞ്ഞു, ഈ ആശുപത്രികളിൽ മരുന്നില്ല എന്ന് മുഖ്യമന്ത്രി എന്നെ അറിയിച്ചു, ദാ മുഖ്യമന്ത്രിയുടെ കത്ത് വന്നു. ചേടാ, ഇതെന്തൊരു പരിപാടി! ഈ ഇ ഡിയുടെ കസ്റ്റഡിയിൽ കഴിയുന്ന മുഖ്യമന്ത്രിക്ക് ഇന്ന ഇന്ന ആശുപത്രികളിൽ മരുന്നില്ല എന്ന് അറിഞ്ഞതെങ്ങനെയാണ്? പോട്ടെ, പുറത്തുള്ള ആരോഗ്യമന്ത്രി ഇതറിയാതെ പോയതെങ്ങനെയാണ്? ആദ്യം ആരോഗ്യമന്ത്രി അറിഞ്ഞിട്ട് വേണ്ടേ മുഖ്യമന്ത്രി അറിയാൻ. ഇങ്ങനെ അങ്ങോട്ട് കത്തയച്ച് സാറേ ഇങ്ങനെയാണ് ആശുപത്രിയിൽ മരുന്നില്ല എന്നൊക്കെ പറഞ്ഞ് മുഖ്യമന്ത്രി അറിയിച്ചാൽ നമുക്ക് മനസ്സിലാക്കാം. ഇത് തിരിച്ച് മുഖ്യമന്ത്രി എടോ ഇന്ന ഇന്ന ആശുപത്രിയിൽ മരുന്നില്ല താൻ പോ അവിടെ എന്ന് പറഞ്ഞിട്ട് കസ്റ്റഡിയിലിരുന്നുകൊണ്ട് നിർദ്ദേശം കൊടുക്കുന്നു. ഇതുപോലത്തെ സെൻറ്റിമെൻ്റൽ നാടകങ്ങൾ കൊണ്ട് ഇവർക്ക് പിടിച്ചു നിൽക്കാൻ സാധ്യമല്ല. എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റിൻ്റെ കേസ് മിക്കവാറും ഫുൾ പ്രൂഫായിരിക്കും. ശിക്ഷിക്കപ്പെടുന്നവർ അല്പം താമസിക്കും കേസിൻ്റെ പ്രൊസീജിയർ, പക്ഷേ ശിക്ഷിക്കപ്പെടും. അവരേകദേശം തൊണ്ണൂറ്റെട്ട് ശതമാനം കേസുകളും അവർ പിടിച്ചത് ശിക്ഷിപ്പിച്ചിട്ടുണ്ട്. രണ്ട് ശതമാനം രക്ഷപ്പെട്ടു പോയിട്ടുമുണ്ട്. പോകുമല്ലോ എന്തെങ്കിലുമൊക്കെ ഇതുകൊണ്ട്. അപ്പോൾ ഇപ്പോൾ നടക്കുന്ന രാഷ്ട്രീയ നാടകത്തിൽ കേജ്രിവാൾ ദയനീയമായിട്ട് സാമാന്യ ബുദ്ധിക്ക് പരാജയപ്പെടുകയാണ്. നമ്പർ ടു ആണ് ഇവർ കാണിക്കുന്ന ഈ അമേരിക്കയും ജർമ്മനിയും ഇന്നിപ്പോൾ യുണൈറ്റഡ് നേഷൻസും ഒക്കെ കേജ്രിവാളിന് വേണ്ടി എണീറ്റ് വന്നിരിക്കുന്നു. ഇതെന്താ കാര്യം? എത്രയോ പേര് അറസ്റ്റ് ചെയ്യപ്പെട്ടു, മുഖ്യമന്ത്രിമാർ അറസ്റ്റ് ചെയ്യപ്പെട്ടു. ജയലളിത മുഖ്യമന്ത്രിയായിരുന്നു, അറസ്റ്റ് ചെയ്യപ്പെട്ടു. ലാലു പ്രസാദ് യാദവ് മുഖ്യമന്ത്രിയായിരുന്നു, അറസ്റ്റിന് തൊട്ട് മുമ്പ് രാജിവെച്ചു. ഹേമന്ത് സോറൻ മുഖ്യമന്ത്രിയായിരുന്നു, അറസ്റ്റിന് തൊട്ട് മുമ്പ് രാജിവെച്ചു. ഇവരൊക്കെ മുഖ്യമന്ത്രിമാരായിരുന്നു. അപ്പോഴൊന്നും അമേരിക്കയ്ക്ക് ഒരു സൂക്കടിയില്ലായിരുന്നു. ഈ അരവിന്ദ് കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്തപ്പോൾ അമേരിക്ക എണീറ്റ് വന്നിരിക്കുന്നു. ആ അതൊക്കെ നിയമവും ന്യായവും ഒക്കെ നോക്കി വേണം ചെയ്യാൻ. ഇവനാരാ നമ്മളെ നിയമം പഠിപ്പിക്കാൻ, ന്യായം പഠിപ്പിക്കാൻ? അവൻ്റെ നാട്ടിൽ ഈ പറഞ്ഞ വല്ലതുമുണ്ടോ?
അവ ഈ ജോ ബൈഡനും കൂട്ടരും ഡൊണാൾഡ് ട്രംപിനോട് ചെയ്ത മര്യാദകേട് എന്തായിരുന്നു? ഭീകരമായ ഫാസിസമായിരുന്നു. ആ മനുഷ്യനെ അടിച്ചമർത്താൻ ഇവർ നോക്കി. അയാൾ പിന്നെ ഒരുപാട് കാശും സംഗതിയും തണ്ടും തടിയൊക്കെ ഉള്ളവനാണ് ഡൊണാൾഡ് ട്രംപ്. അയാൾ കീഴടങ്ങിയില്ല. അയാളെ പല കേസിൽ കുരുക്കാൻ നോക്കി. അപ്പോഴൊന്നുമില്ലാത്ത നീതിബോധം അമേരിക്കയ്ക്ക് കേജ്രിവാളിൻ്റെ കാര്യത്തിൽ വരുന്നത് എന്തുകൊണ്ടാണ്? ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ രാജ്യത്തെ ശിഥിലമാക്കാൻ ഒരുപാട് വിദേശ ശക്തികൾ ശ്രമിക്കുന്നുണ്ട്. അക്കൂട്ടത്തിൽ അമേരിക്കയിലെ ഒരു വിഭാഗമുണ്ട്, ജർമ്മനിയിലെ ഒരു വിഭാഗമുണ്ട്, യുണൈറ്റഡ് നേഷൻസിൻ്റെ സെക്യൂരിറ്റി ജനറൽ തന്നെയുണ്ട്, ഗുട്ടറസ്. അയാളാണ് ഈ നമ്മളുടെ ഗാസ പ്രശ്നം ഇത്രയധികം വഷളാവാൻ കാരണം ഈ ഗുട്ടറസാണ്. ഗുട്ടറസിന് പുല്ലുവിലയാണ് ഇസ്രായേൽ കൊടുക്കുന്നത്. അതുപോലെ ഗുട്ടറസിൻ്റെ വാക്കിന് അയാളുടെ വക്താവാണ് പറഞ്ഞിരിക്കുന്നത്, പക്ഷേ അതിന് ഗുട്ടറസാണ് ഉത്തരവാദി, യു എൻ സെക്രട്ടറി ജനറൽ. അയാൾക്ക് മുഖമടച്ച് നമ്മളുടെ വിദേശകാര്യമന്ത്രി മറുപടി കൊടുക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. വളരെ രസകരവും അതേസമയം ഉദ്വേഗജനകവുമായ നാടകങ്ങളാണ് ഇനി നടക്കാൻ പോകുന്നത്. ഇതിന് കാരണം തെരഞ്ഞെടുപ്പ് വരുന്നത് മാത്രമല്ല, ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനായിട്ട് വിദേശ ശക്തികളുടെ സഹായത്തോടെ ഇവിടെ ശ്രമം നടക്കുന്നു. തെരഞ്ഞെടുപ്പേ നടക്കരുത് ഇന്ത്യയിൽ. തെരഞ്ഞെടുപ്പ് നടന്നാലല്ലേ മോദി ജയിക്കുകയുള്ളൂ. തെരഞ്ഞെടുപ്പ് നടന്നില്ലെങ്കിൽ ഉണ്ടാവുന്ന അരാജകത്വം എന്തായിരിക്കും? ആ അരാജകത്വത്തിൻ്റെ നിയന്ത്രണം ഭാരതത്തിന് പുറത്തുള്ള ശക്തികളുടെ കയ്യിലായിരിക്കും. അവരുടെ ടൂളായിട്ട് ഇവിടെയുള്ള ഈ kejriwal മുതൽ T M കൃഷണ വരെയുള്ളവർ പ്രവർത്തിക്കും. ഇതായിരുന്നു അവരുടെ ഡിസൈൻ. ആ ഡിസൈൻ നശിച്ചു പോയി എന്നുള്ളതാണ് അവരുടെ സങ്കടം. അതിൻ്റെ വേവലാതിയാണ് അവർ കാണിക്കുന്നത്. അവരിവിടം കൊണ്ട് നിർത്തും എന്ന് ഞാൻ കരുതുന്നില്ല. കൂടുതൽ നാടകങ്ങൾക്കായി കാത്തിരിക്കാം. Thank you.